ഇതിലിപ്പം നമ്മൾ ചന്ദ്രനും സൂര്യനും ഒക്കെ വെക്കാനാണ് പ്ലാൻ. ബ്രൈഡ് ട്രയലിന് വന്നപ്പോഴേ ചന്ദ്രനും സൂര്യനും ചന്ദ്രനും സൂര്യനും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ചന്ദ്രനും സൂര്യനും ആ സമയം കാണാനില്ലായിരുന്നു. പിന്നെ ഞാൻ തപ്പിയെടുത്ത് വിളിച്ച് പറഞ്ഞു. പഴയ രീതിയിലെ പൂവെപ്പ് കുറേ നാൾക്ക് ശേഷമാണ്. നമുക്ക് രേഷ്മയുടെ മേക്കപ്പ് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ വേറെ മേക്കപ്പിന് പോയേക്കാം. So let's move on to the video. Makeup ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ആളാണോ?
ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്യാറുണ്ട്.
എൻഗേജ്മെന്റിനൊക്കെ
ഓക്കെ, എങ്ങനെയാ വേണ്ടത്?
സിമ്പിളായിട്ട്. ഞാൻ ഗ്ലാസ് മേക്കപ്പ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഇട്ടിട്ടുണ്ടോന്ന് അറിയരുത്.
ബേസ് ഒരുപാട് ഇട്ടിട്ടുണ്ടെന്ന് അറിയാം, ബാക്കി എല്ലാ സാധനവും കാര്യമായിട്ട് വേണം.
അറിയണം. വേണം.
ഈ നെറ്റിച്ചുട്ടി വേണോ അതോ മറ്റേ ഈ ഇതിന്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള നെറ്റിച്ചുട്ടി, ചന്ദ്രന്റെയും സൂര്യന്റെയും മാച്ചിങ് ആയിട്ടുള്ള നെറ്റിച്ചുട്ടിയാണോ വേണ്ടത്?
അതും കൂടി ഒന്ന് വെച്ച് നോക്കിയോ?
വെച്ച് നോക്കാം. Small tea break. നമ്മളിങ്ങനെ മെസ്സി ആയിട്ടുള്ള രീതിയിലാണ് ഫ്രണ്ടിൽ ഇങ്ങനെ ബ്രെയ്ഡ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അതിനാണ് കേൾസ് എടുത്തതും. ഇതിലിപ്പം നമ്മൾ ചന്ദ്രനും സൂര്യനും ഒക്കെ വെക്കാനാണ് പ്ലാൻ. അത് ബ്രൈഡ് ട്രയലിന് വന്നപ്പോഴേ ചന്ദ്രനും സൂര്യനും ചന്ദ്രനും സൂര്യനും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ചന്ദ്രനും സൂര്യനും ആ സമയം കാണാനില്ലായിരുന്നു. പിന്നെ ഞാൻ തപ്പിയെടുത്ത് വിളിച്ച് പറഞ്ഞു. സാധാരണ ചന്ദ്രനും സൂര്യനും ഒക്കെ വെക്കുമ്പോൾ ഒരു ട്രഡീഷണൽ ഒരു സ്റ്റൈലില് ഇങ്ങനെ അപ്പ് ചെയ്ത് രണ്ട് സൈഡും പഫ് ചെയ്തൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷെ അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് മാറ്റി പിടിച്ചുകൂടാ, തനിമയുടെ ബ്രൈഡല്ലേ. അങ്ങനെ ഞങ്ങൾ മാറ്റി പിടിച്ചതാണ്. കുറച്ച് മെസ്സി ആയിട്ടുള്ള ഫ്രണ്ടിൽ വന്നിട്ട് മെസ്സി ആയിട്ട് വെച്ചിട്ട് ചന്ദ്രനെയും സൂര്യനെയും ഫിറ്റ് ചെയ്യാന്ന്. ഓർണമെന്റ്സിൽ എനിക്ക് തോന്നുന്നു ഞാൻ ശ്രദ്ധിച്ചതുപോലെ നമ്മുടെ വ്യൂവേഴ്സ് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സാധനം ആദ്യത്തെ മാലയായിരിക്കും. അടിപൊളി മാല, പറയാതിരിക്കാൻ വയ്യ. Great choice. അല്ല, ഈ ചന്ദ്രനും സൂര്യനും എന്ന് പറയുന്നത് എന്നെ കൺ എനിക്ക് കാണിച്ചെന്ന റെഫറൻസ് പിക്കിൽ ഇൻസ്പയർഡ് ആയതാണോ അതോ പണ്ടേ ആഗ്രഹമായിരുന്നോ?
അല്ല, അതിൽ ഇൻസ്പയർഡ് ആയതാ.
ആ ആ ലുക്കിൽ ഇൻസ്പയർഡ് ആയ കാര്യം എൻ്റെ അമ്മയുടെ കല്യാണത്തിന് അമ്മ ഇതുപോലെ ചന്ദ്രനും സൂര്യനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് പണ്ടേ ആഗ്രഹമായിരുന്നു ചന്ദ്രനും സൂര്യനും വെക്കാനെന്നിങ്ങനെ.
ഫ്ലവർ ഇങ്ങനെ തൂക്കി തൂക്കി ഇടണം എന്നാണ് ബ്രൈഡിന്റെ ഇഷ്ടം. വീണ്ടും നമ്മൾ പഴയ കാലത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളാണിത്. പഴയ രീതിയിലെ പൂവെപ്പ് കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പൊ വയ്ക്കുന്നത്. പച്ച കളർ മാല ആയതുകൊണ്ട് നമ്മൾ ഇത് പച്ച കളർ തന്നെ ചൂസ് ചെയ്ത്. യെസ്, പൂവ് തന്നെ ട്രഡീഷണലിലോട്ട് വരുമ്പോഴത്തേക്ക് നിറയെ പൂ വയ്ക്കണം, അപ്പം ഇച്ചിരി വെയിറ്റ് ആണ്. പൂർണ്ണമായി നല്ല സന്തോഷത്തോടെ ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിക്കുകയാണെന്ന് മുഖത്ത് കണ്ടാൽ അറിയാം. ഇനി ഓടിപ്പോയി കല്യാണം കഴിച്ചോ.